ഹലോ, car world എന്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. പിന്നെ നിങ്ങൾ എനിക്കെപ്പോഴും പറയാനുള്ള മാതിരി തന്നെയാണ് പറയാനുള്ളത്. നിങ്ങൾ ഈ വീഡിയോ കാണുന്നവർ ഫുള്ള് കാണണം കേട്ടോ. വണ്ടി ഫുള്ള് കണ്ടിട്ട് എന്തൊക്കെയാണ് ഇത് പറഞ്ഞ് എന്തൊക്കെയാണ് ചെയ്തത്, വണ്ടി എവിടെയൊക്കെയാണ് എന്തൊക്കെയാണ് കാണിക്കണതൊക്കെ നോക്കിയിട്ട് ഫുള്ള് കണ്ടിട്ട് എനിക്ക് വിളിക്കാം കേട്ടോ. കാണുന്നതിന് വരെ നമ്പർ എടുത്ത് വിളിച്ചുകാണ്ട് അതുണ്ടോ ഇതുണ്ടോ മറ്റേ ഉണ്ടോ എന്ന് ചോദിക്കരുത് കേട്ടോ. ഇത് L X I ആണ്, സിംഗിൾ ഓണറാണ്. എഴുപത്തി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടീന്. തട്ടിമുട്ട് ആക്സിഡൻറ്റ് അങ്ങനത്തെ ഒന്നും വണ്ടിമേൽ നടന്നിട്ടില്ല. ഓക്കെ, വണ്ടി നല്ല വൃത്തിയുള്ളൊരു വണ്ടിയാണ്. വണ്ടിക്കൊരു കംപ്ലൈൻ്റ് ഒന്നുമില്ല. സിൽവർ കളറാണ്. പിന്നെ ഇത് നിങ്ങൾക്ക് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിക്കേണ്ടി, സൈ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണണം, സബ്സ്ക്രൈബും ചെയ്യേണ്ടി. ഓക്കെ, നിങ്ങൾക്ക് ചങ്ങായിമാർക്കോ ആർക്കെങ്കിലും നിങ്ങളെ കൂട്ടുകാർക്കോ കുടുംബക്കാർക്കോ ആർക്കെങ്കിലൊക്കെ വേണമെങ്കിൽ ഇതിന്റെ ലിങ്ക് ഒന്ന് അയച്ചു കൊടുക്കേണ്ടി. അൾട്ടോ ഒരുപാട് കോളുകാർ വിളിക്കുന്നുണ്ട്. ഓക്കെ, ആവശ്യക്കാരുണ്ടെങ്കിൽ വിളിക്കുക. അത്യാവശ്യം തെറ്റില്ലാത്ത ടയറുണ്ട്. ഒരു എഴുപത്തഞ്ച് ശതമാനം വണ്ടിമേൽ ടയറുണ്ട് കേട്ടോ. അറുപത് ശതമാനം എഴുപത്തഞ്ച് ശതമാനമുള്ള ടയർ വണ്ടിമേൽ ഉണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ടയറൊന്നും മാറ്റേണ്ട ആവശ്യമില്ല. ഓക്കെ, വണ്ടി ഇതാ ഫുള്ള് കണ്ടോളി, കണ്ടിട്ട് ആവശ്യമുണ്ട് വിളിച്ചോളി. അൾട്ടോ എണ്ണൂറ് L X I Vadakara റേസറാണ് വണ്ടി. അവിടെ L X I Alto എണ്ണൂറ്. നാല് ടയറും ഒരേ മാതിരിയാണ്, നല്ല ടയറാണ് വണ്ടി. ഇപ്പോൾ ടയറൊന്നും മാറ്റേണ്ട ആവശ്യമൊന്നും ഒന്നും വരുന്നില്ല. നല്ല ടയർ തന്നെയാണ് വണ്ടി വലിയത്. ഓക്കെ ഓക്കെ എന്നാൽ ബോഡി ഫുള്ള് കണ്ടോളി, നല്ലൊരു ക്വാളിറ്റിയുള്ള വണ്ടിയാണ്. ബോഡിയൊക്കെ കണ്ട് ഫുള്ള് കണ്ട് ഞാൻ ഇഞ്ചർ റൂമും ഇൻറ്റീരിയർ കാണിച്ചു തരട്ടെ. എടാ ഇഞ്ചർ റൂം കണ്ടോളട്ടെ. ഇഞ്ചർ റൂമിന് എന്തെങ്കിലും താറാറുണ്ടോ നോക്കിക്കളി. ഇഞ്ചർ റൂമിനൊന്നും ഒരു താറാറുമില്ല. ഏ ഓക്കെ, ഓയിൽ ലീക്ക് അങ്ങനത്തെ ഒന്നും ഇല്ല വണ്ടിമ്മൽ. ബാറ്ററി ഒരു പുതിയ ബാറ്ററി തന്നെയാണ്. ബോൾട്ട് ഇതൊക്കെ ഒറിജിനൽ തന്നെയാണ്. ഓക്കെ, ഇന്റീരിയൽ നോക്കിയോട്ടെ. ഇന്റീരിയൽ എ സി നല്ലൊരു സെറ്റ് ഉണ്ട് വണ്ടിയിൽ. എ സി ഉണ്ട്.
അതാണ് ഓട്ടം. എഴുപത്തി ഒമ്പതിനായിരത്തി ചില്ലാനം കിലോമീറ്റർ ഓടി വണ്ടി. ഓക്കെ. ഇന്റീരിയറിലൊക്കെ നല്ല വൃത്തിയൊക്കെ ഉണ്ട് കേട്ടോ. സീറ്റ് കവർ ഇല്ല, സീറ്റ് കവർ വേണമെങ്കിൽ ചെയ്യേണ്ടി വരും. ഓക്കെ. നല്ല സെറ്റൊക്കെ ഉണ്ട് വണ്ടി കേട്ടോ. ബുക്കും സർവീസൊക്കെ കയ്യിലുണ്ട്. ഇതൊക്കെയാണ് അതിന്റെ കാഴ്ചകൾ, കണ്ടില്ലേ? ഇനി ഫുള്ള് കണ്ട് ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി. പാർട്ടി ഉദ്ദേശിക്കുന്ന വില തന്നെ രണ്ട് ലക്ഷത്തി ഇരുപത്തയ്യായിരം റുപ്യാണ്. രണ്ടായിരത്തി പതിനഞ്ച് പതിനാറ് റേസർ വണ്ടി കേട്ടോ, സിംഗിൾ ഓണർ. ഓക്കെ, ആവശ്യക്കാരന്റെ വിളിച്ചോളി.